കണ്ണൂർ ദേശത്തെ മനോഹരമായ ഒരു ഉത്സവ കാഴ്ചയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ തലശ്ശേരി ധർമ്മടം അണ്ടലൂർ കാവ് ഉത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയാണ് ഉത്സവം നടക്കുക. ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിലെ പ്രധാന തെയ്യമായ ദൈവത്താർ മുടിവെച്ചതോടെ ഉത്സവം ആരംഭിച്ചു. തുടർന്ന് മെയ്യാൽ കൂടലും നടന്നു. മേലൂർ മണലിൽ നിന്നെത്തിയ കുടവരവ് ക്ഷേത്രത്തിലെത്തിയതോടെ ധർമ്മടം ദേശത്തിന്റെ ഉത്സവത്തിന് തുടക്കമായി. എല്ലാ ദിവസവും ദൈവത്താർ, അങ്കക്കാരൻ, ബപ്പൂരൻ എന്നീ തെയ്യങ്ങൾ മേലേക്കാവിൽ നിന്ന് താഴേക്കാവിലേക്ക് പന്തങ്ങളുടെ പ്രഭയോടെ എഴുന്നള്ളും. തുടർന്ന് താഴേക്കാവിൽ ആട്ടം എന്ന ചടങ്ങും നടക്കും. തിരിച്ചു വരുമ്പോൾ ദേശവാസികളുടെ കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകും. ഇത് നടത്തുന്നത് ഓരോ ദിവസവും ഓരോ ദേശങ്ങൾ ചേർന്നാണ്. മേലൂർ, അണ്ടലൂർ, ധർമ്മടം, പിന്നെ അവസാന ദിവസം ക്ഷേത്ര കമ്മിറ്റിയും. ഇവിടെയുള്ള പ്രധാന ചടങ്ങാണ് ചക്കകൊത്ത്. ഇത് കഴിഞ്ഞാൽ മാത്രമേ ദേശവാസികൾ ചക്ക കഴിക്കുകയുള്ളൂ. ഈ പ്രദേശത്ത് ഉത്സവം തുടങ്ങിയാൽ മത്സ്യവും മാംസവും ആരും ഉപയോഗിക്കില്ല. എല്ലാവരും വ്രതക്കാരാണ്. അതിരാളവും മക്കളും നാഗകണ്ഠൻ, നാഗഭഗവതി, മലക്കാരി, തൂവക്കാലി, പുതുചേകോൻ, പൊന്മകൻ എന്നീ തെയ്യങ്ങളും ദിവസവും ഇവിടെ കെട്ടിയാടുന്നു. നട്ടുച്ചയ്ക്ക് നടക്കുന്ന ബാലിസുഗ്രീവ യുദ്ധം കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ധർമ്മടം ഗ്രാമത്തിലെ അണ്ടലൂരിലാണ് അണ്ടലൂർ കാവ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ഒരു പ്രധാന സ്ഥലമാണിത്. ദൈവത്താർ രൂപത്തിൽ ശ്രീരാമന് സമർപ്പിച്ചിരിക്കുന്ന പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അണ്ടലൂർ കാവ് എന്ന പേരിന്റെ അർത്ഥം ദേവന്മാരുടെ പവിത്രമായ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം എന്നാണ്. ഇതിനെ ആണ്ടാർ, വില്ല്, ഊർ കാവ് എന്ന് വിഭജിക്കാം. ക്ഷേത്രത്തിലെ പ്രധാന ദേവതകൾ ശ്രീരാമൻ, ഹനുമാൻ, ലക്ഷ്മണൻ എന്നിവരാണ്. ശിവനെയും ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് വിഷ്ണുവിന്റെ അഞ്ചാമത്തെ ജീവരൂപമായ ശ്രീ പരശുരാമനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മരം കൊണ്ടുള്ള ഒരു പീഠമാണ്. ചരിത്രമനുസരിച്ച് ഒരു മണ്ണാത്തിക്ക് നദിയിൽ നിന്ന് ലഭിച്ച വിഗ്രഹമാണ് പനോളി തറവാട്ടിൽ ശ്രീരാമ സങ്കല്പമായി ആരാധിക്കപ്പെട്ടിരുന്നത്. രാമായണ മാസത്തിലെ യുദ്ധകാണ്ഡം, മഹാകാണ്ഡം ദൃശ്യവൽക്കരിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന അപൂർവ സ്ഥലങ്ങളിൽ ഒന്നാണിത്. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരാണ് പ്രധാന ദേവതകൾ. മേലേക്കാവ്, താഴേക്കാവ് ഇങ്ങനെ രണ്ട് പുണ്യസ്ഥലങ്ങൾ ഈ കാവിനുണ്ട് എന്നതാണ് ഇതിന്റെ പ്രാധാന്യം. വളരെ പുരാതനവും പവിത്രവുമായ ആചാരങ്ങൾ ഇപ്പോഴും ആളുകൾ പിന്തുടരുന്ന ഒരു സ്ഥലത്തിന്റെ ഭക്തി ഐക്യത്തിന്റെ അത്ഭുതകരമായ ഒരു ദൃശ്യവൽക്കരണമാണ് വാർഷികോത്സവം. ഗ്രാമവാസികൾ സ്വയം ഒരു വികാരത്തിലേക്ക് സ്വയം മാറുകയും ശ്രീരാമന്റെ മഹത്വത്തിന്റെ ഭാഗമാകുന്നതിന്റെ സന്തോഷം ആസ്വദിക്കുകയും ചെയ്യുന്ന സമയമാണിത്. സാധാരണവും അസാധാരണവുമായ ജീവിതത്തെ പഴയ പുരാണങ്ങളുമായി ലയിപ്പിക്കുന്ന മഹത്തായ സംസ്കാരത്തെ ചിത്രീകരിക്കുന്ന ഉത്സവം. ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞാൽ ധർമ്മടം ആണ്ടല്ലൂരിലെ എല്ലാ നിവാസികളും സസ്യാഹാരികളാകും. സന്ദർശകരെയും അതിഥികളെയും വാഴപ്പഴവും അവലും നൽകിയാണ് സ്വാഗതം ചെയ്യുക. News desk Karma News.